ഹേ ഗായ്സ്, അപ്പം ഞാൻ ഇന്നത്തെ മൂന്നാമത്തെ ദിവസമാണ് ഇവിടുത്തെ. പോത്തൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുക. ഇവർ തന്നെയാണ് ഇതൊക്കെ വെട്ടണേ. ആഹാ, ഇവിടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ മ്യൂസിക്കൊക്കെ കേൾക്കണണ്ടില്ലേ? ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് എല്ലാവരും നേരെ സ്കൂളിലേക്ക് പോവാണ്, സ്കൂളിലേക്ക്. ആഹാ, പക്ഷെ ഞാൻ ഞായറാഴ്ചയും കണ്ടായിരുന്നു എല്ലാവരും സ്കൂളിലേക്ക് പോണത്. അത് പരിപാടിയാണോ? NCC class വല്ലായിരിക്കൂലേ? ആ, അപ്പോഴും യൂണിഫോമിലാ പോണേ. ആ, ഇന്ന് തിങ്കളാഴ്ച അല്ലേ ക്ലാസ്. നമ്മൾ വേറൊരാളുടെ വീട്ടിലെത്തി. ഇതാണോ നിന്റെ റൂം? ആ, ഇത് വേറെ വീട്, അത് വേറെ വീട് ഗൈസ്. ഇത് പുള്ളിയുടെ റൂം, ഇത് മറ്റേ ഫാമിലിയുടെ റൂം. ഇതാണ് ഇവരുടെയൊക്കെ ജീവിതം. ഇതൊക്കെ നിങ്ങൾ വന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ ഗൈസ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ ഓരോ വീടുകളാണ്. ഇതൊക്കെ അത്യാവശ്യം കാശുള്ളവരുടെ വീടാണ്. ഈ പുള്ളി പുതിയ വീട് പണിയാൻ പോവാന്ന് കേട്ടെ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും കാര്യങ്ങളും. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ ആലോചിച്ചോണേ, കേരളത്തിൽ ജനിച്ചോണ്ട് കാര്യമായിട്ടും. ഇതാണ് ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പരിപാടികളൊക്കെ കഴിഞ്ഞ് ഡെക്കറേഷൻ അലങ്കാരമൊക്കെ കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെയാണ് ഇവിടുത്തെ ഡെക്കറേഷൻ. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആഹാ, സെറ്റപ്പാണ്. ആഹാ, റേഡിയോ എല്ലാം ഉണ്ട്. ഇവിടെ അവര് നേരത്തെ ബീഫ് വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അപ്പം ഇപ്പം പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി എല്ലാവരും. ആഹാ, എല്ലാവരും ഫുഡ് കഴിച്ചു തുടങ്ങി. പരിപ്പ് കറി, പിന്നെ അതെന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചു തുടങ്ങി ഗൈസ്. ഇന്നും അത് തന്നെ പരിപാടി. പാത്രം വലുതായി, പക്ഷേ ഇന്നലെ ആയിരുന്നു ഫുഡ് കൂടുതൽ, ഇന്ന് കുറവാണ്. പാത്രം വലുതായി, പക്ഷേ ഇന്നലെ 2 പീസ് ഉണ്ടായിരുന്നു, ഇന്നൊരു പീസേ ഉള്ളൂ. എല്ലാരും കൂടി ഇരുന്ന്. ആഹാ, അടിപൊളി. ഇനി ഇതെല്ലാരും കൂടി കഴിക്കും. ആ, ഞാനൊരുങ്ങി ഗൈസ്. നേരത്തെ കണ്ടേക്കണ കോസ്റ്റ്യൂം തന്നെ. ചെറുക്കനൊരുങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കല്യാണ ഡ്രസ്സൊക്കെ ഇട്ട്. ആ, ചൂടുണ്ടോ? ചൂടുണ്ടോ? ആണല്ലേ. ഇതെപ്പളാ പോയി മാറ്റിയേ? അവിടെ നിന്നാ അതിനാർന്നോ?
ഹായ് ഗൈസ്, ഇതാണ് കോസ്റ്റ്യൂം ഗൈസ്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഫോട്ടോഷൂട്ട്. ആഹാ, ഫോട്ടോഷൂട്ട് ചെയ്ത് അവനാകെ വേർത്ത് കുളിച്ച് ഫേസ് വാഷി അസ്ലത്തിനെ ആഹാ മേക്കപ്പ് ചെയ്യാൻ പോണത്. മേക്കപ്പ് അസ്ലത്തിന്. ഓ, എല്ലാം ഉണ്ടല്ലോ. ഇത് ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ലോടാവേ. കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ലത്. ഗൈസ്, ഇവിടെ ഇങ്ങനെയാണ് മേക്കപ്പ് ഇടുന്നത്. വേറെ പുറത്തുനിന്ന് ആരുമില്ല, ഇവര് തന്നെ ചെയ്യും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത്. ആദ്യം എന്താ ഫെയർ ആൻഡ് ലവ്ലി ഇടുവോ? Fair and lovely makeup ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടേഷൻ ഇട്ടു, പിന്നെ അതിലുള്ള എല്ലാ സാധനങ്ങളും ഇടും. അവസാനം സുന്ദരനായിട്ടുണ്ട്. ലാസ്റ്റ് അറിയാം. മതിയല്ല, മൊത്തം ഉണ്ട്, പ്രോസസ് ഉണ്ട് ഇതിന്. നീ എന്തീ പറയണേ? ഇത് ഇത്ര ഇട്ടേ അലമ്പാ, മൊത്തം ചെയ്യണം. മേക്കപ്പൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ടിരിക്കണ്ട്. ഇച്ചിരി ഓവറല്ലേ ഇത്? അപ്പം അവിടെ കിടക്കണ ആ വണ്ടിയാണ് പോണത് ഗൈസ്. എൻ്റെ മുഖമൊക്കെ കണ്ടോ ഗൈസ്, എല്ലാ സിൽക്കൊക്കെ തേച്ച് ആകെ ശോകമാക്കി. അപ്പം ഗൈസ്, ഞാനിത് ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യണേ. അപ്പം എങ്ങനെ ഉണ്ടെന്ന് പറയണം നിങ്ങൾ ഗൈസ്. ഇതാണ് കീ.
Camera camera.
ആ, ഇതല്ലേ ഡെക്കറേഷൻ ഗൈസ്. അപ്പം ഈ വണ്ടിയിലാണ് ചെറുക്കനും പെണ്ണും പോണേ. ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗോപ്രോ പിടിച്ചപ്പം എൻ്റെ പുറകെ കുറേ പിള്ളേർ വന്നു. ദേ ആ ഗൈസ്, അപ്പം ഇതാണ് വണ്ടി.
कैमरा है क्या?
ആ, ഗോപ്രോ.
GoPro.
ആ.
ये तो ये भैया, ये रेडी हुआ नहीं है।
റെഡി ഹുവാ നഹീ?
नहीं, थोड़ा टाइम बाद में।
ആ.
1 घंटा का बाद रेडी हो गया।
ഏ കണ്ടാക്ക.
हाँ, और
ഗൈസ്, അപ്പം ഇവിടെ പോണതിൻ്റെ ഭാഗമായിട്ട് പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. രാത്രി ആയപ്പം ഭയങ്കര കളർഫുള്ളായി ഗൈസ്. കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. 1, 2, 3, 4, അതാണ് മെയിൻ കല്യാണ വണ്ടി. ഇതൊക്കെ നമ്മൾ എടുത്തേക്കുന്നതാണ്, ഇതൊക്കെ റെന്റിന് എടുത്തേക്കുന്നതാണ്. അപ്പോൾ സെറ്റപ്പിലാണ് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്കൊക്കെ പോണത്. അവരുടെ ഒക്കെ ഒരു സന്തോഷം അല്ലേ? നമ്മള് BMW ബെൻസൊക്കെ അല്ലേ എടുക്കണേ എല്ലാവരും. പക്ഷെ ഇത് അത്യാവശ്യം റിച്ചൊക്കെ തന്നെ കേട്ടോ. 2 ബൊലേറോ, പിന്നെ ഒരു എക്കോ സ്പോട്ട്, പിന്നെ ഒരു ഏർട്ടിക, അതൊക്കെയാണ് വണ്ടി. എല്ലാവരും റെഡിയാണ്. ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പോവാൻ തുടങ്ങും. എന്നിട്ട് അവിടുന്ന് ക്യാമറയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കല്യാണ ചെറുക്കനെ മറ്റേ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണത്. ഇങ്ങനെ ഉമ്മ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകും.
അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് പെണ്ണിൻ്റെ വീട്ടുകാർ ചെറുക്കനെയൊക്കെ സ്വീകരിക്കണേ. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവരുടെ പെങ്ങന്മാരൊക്കെ കൂടി പറ്റിക്കാൻ വേണ്ടി മറ്റേ നമ്മുടെ ഈ ഗുലാം ജാമുനൊക്കെ ഇല്ലേ, അത് ഈ പൊട്ടറ്റോ ഒക്കെ വെച്ചുണ്ടാക്കിയിട്ട് അതിൽ മധുരം കലക്കും. പിന്നെ ഏതാ എരിവുള്ള ജ്യൂസിൽ മസാലപ്പൊടി ഇറക്കി കൊടുക്കും. അങ്ങനെയൊക്കെ കുറേ ആചാരങ്ങളാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കണ കാശ് കൊടുത്തിട്ടാണ് ചെറുക്കന് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ.
ആഹാ,
ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കും.
മാലയൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ വന്നേക്കാണ്. കൊച്ചച്ഛൻ്റെ വീട്ടിൽ ഗൈസ്. കല്യാണ വീട്ടിൽ പടക്കം പൊട്ടി. അമ്മേ പൊട്ടിച്ചാലേ ഒരെണ്ണം കൊടുത്താ എല്ലാം പൊട്ടിക്കോളൂടാ. അത് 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 ആ കൊടുത്തോ. ആ ആ ആ മാറ് മാറ്. ആ അമ്മേ. ഇങ്ങനെയാണ് ഇവിടെ ഫുഡൊക്കെ കൊടുക്കണേ. ആ കല്യാണത്തിനുള്ള ഫുഡ് ഇങ്ങനെ ഇവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്. ചോറ് ചോറ്, കറി എന്താ? കറി എന്താ?
उधर उधर
ഇത് ബീഫ് അല്ലേ?
बीफ,
അത് ചിക്കൻ.
चिकन, चिकन biryani, biryani.
ചിക്കൻ, ആ biryani, പരിപ്പ്. ഇതെന്താ? ഒന്നുമില്ല. ആ അല്ല, കല്യാണത്തിന് സാധനങ്ങള് അസ്ലത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള. ഓ റൂംസേ ടുഡേ ഇന്ന് ഇന്നാണോ?
হ্যাঁ, এদের হ্যাঁ,
ഇന്നാണോ?
এদের কাল নালে
കൽ ആ കൽ. ഓ അപ്പൊ ഇതാണ്,
ভিডিওর বরকি তার ফুর্তি দোষ নাই, তার লগে যাই ওই মালিকের কামড়, মালিকের সেরা যেন কামড় তো জমায়া তার সেরা ভিডিওর বরকি আলাপ করে।
അതാണ് അതാണ് അസ്ലത്തിന്റെ പെണ്ണ്.
ഈ കാണുന്ന സ്ഥലത്തിരുന്നാണ് ഇവർ കല്യാണം കഴിക്കണത്. കല്യാണം കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കും. ഓക്കെ, എല്ലാം സമ്മതിച്ച് അവരുടെ കല്യാണം കഴിയും.
ഒരു സാധനം, ഒരു പാനീയം പോലത്തെ ഒരു ഐറ്റം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. പിന്നെ മുറുക്കാൻ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ അവിടെ ഇരുന്ന് നിസ്കരിക്കും, 2 റക്കാത്ത് നിസ്കരിക്കും. എന്നിട്ടാണ് പെണ്ണിനെ നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് തന്നെ. പെണ്ണാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം പെണ്ണിൻ്റെ വാപ്പ പൊക്കിക്കൊണ്ട് വന്ന് വണ്ടി കയറ്റിയത് കൊണ്ടാണ് ഇന്ന് അവിടുന്ന് പെണ്ണ് വന്നത് തന്നെ. അപ്പം അങ്ങനെയാണ് ആസാമിലൊരു കല്യാണം. അതുപോലെ തന്നെ വീട്ടിൽ വന്നിട്ടും കുറച്ച് പരിപാടികളുണ്ട്. വരുമ്പോൾ തന്നെ ചെറുക്കൻ്റെ അമ്മയും പെങ്ങന്മാരൊക്കെ കൂടി പെണ്ണിനെ എന്തൊക്കെയോ ഇവിടുത്തെ ഒരു ആചാരം ചെയ്ത് വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ച് കയറ്റും. എന്നിട്ട് ഇവർക്ക് രണ്ടാമത്തെ ദിവസമാണ് ഫസ്റ്റ് നൈറ്റ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു നിയമവും ആചാരമൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആസാം കല്യാണം.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മുടെ ആസാം കല്യാണം കഴിഞ്ഞിരിക്കുവാണ്. അപ്പം ഇന്ന് നല്ല രസമായിരുന്നു, ഒരു പുതിയ അനുഭവങ്ങളൊക്കെയാണ് ഇന്ന് എനിക്ക് കിട്ടിയത്. അപ്പം നമുക്ക് എന്താണ് അടുത്ത വീഡിയോ കാണാം.